ഹലോ,
ഹലോ,
ലിയാഖത്തലി സാറല്ലേ?
ലിയാഖത്തലിയാണ്, പറയൂ.
അതെ. പിന്നെ ഞാൻ കുറേ 2-3-4 പ്രാവശ്യമായി വിളിക്കുന്നു, അപ്പൊ ഇപ്പൊ ബിസിയാണ്.
ആ
പിന്നെ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ
പിന്നെ ഞാനേ നിങ്ങളോട് ഒരു സംശയം ചോദിക്കട്ടെ.
ഉം
നമ്മളെ അപ്പോ എനിക്ക് വയസ്സ് ഒരു 52 ആയി കേട്ടോ.
ഉം
അപ്പോൾ നമ്മുടെ കുട്ടിക്കാലം എന്ന് പറയുന്നത് ഒക്കെ മിങ്കിൾ ചെയ്തിട്ടുള്ള ഒരു ജീവിതമായിരുന്നു.
ഉം
ഒരു പിന്നെ 85 കാലത്തൊക്കെ SLCക്കൊക്കെ പഠിക്കുന്ന സമയത്ത്, അതേമാതിരി എൻ്റെ ബോയ്ഹുഡ് കാലമൊക്കെ അത്രത്തോളം നല്ല മിങ്കിൾ ചെയ്തിട്ട് നമ്മളെ അയൽവക്കത്തൊക്കെ ആയിട്ടൊക്കെ അത്രത്തോളം പിന്നെ സൗഹൃദത്തോടു കൂടിയിട്ട് കഴിഞ്ഞിരുന്നൊരു കാലമായിരുന്നു.
ഉം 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 ഉം
പിന്നെ നമ്മൾ ഈ മാനുഷിക മൂല്യങ്ങൾക്കൊക്കെ എപ്പോഴാണ് നമുക്ക് പിന്നെ ഒരു ഇടിച്ചിൽ സംഭവിക്കാൻ ഉള്ള ആ ഒരു കാരണം, വേഷത്തിലും പിന്നെ അവരെ പെരുമാറ്റത്തിലും എല്ലാം മാറ്റം വരൽ തുടങ്ങി.
ഉം.
അതിനെക്കുറിച്ച് പിന്നെ എന്തുകൊണ്ടാണത്, എവിടെ വെച്ചിട്ടാണത് നമുക്കത്
അത് എന്റെ ലളിതമായിട്ട് എന്റെ ഉത്തരം, എന്റെ അല്ലെങ്കിൽ എന്റെ തോന്നൽ എന്ന് പറയുന്നത്, രാഷ്ട്രീയ ചിന്തയോടുകൂടി മതങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ മതങ്ങളുടെ ഒരു വിഭാഗം രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കാൻ തുടങ്ങി. രാഷ്ട്രീയ ശക്തികൾ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറയുന്നത് മതത്തെ അവരുടെ പൊളിറ്റിക്കൽ ടൂളായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. ഇത് രണ്ടും പരസ്പര പൂരകമായിട്ട് നടന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യർക്കിടയിൽ വിഭജനം ഉണ്ടാക്കേണ്ടത് മതങ്ങളുടെയും രാഷ്ട്രീയക്കാരുടെയും ആവശ്യമായിട്ട് വന്നു.
അത്
അതിന്റെ അടിസ്ഥാനത്തിൽ അവർ പരസ്പരം സഹായിച്ചു. അങ്ങനെ ഇങ്ങനെ ആയി എന്നാണ് എന്റെ ഒരു ലളിതമായിട്ടുള്ള വിലയിരുത്തൽ.
അത് ശരി. അത് എന്താന്ന് വെച്ചാല് എന്റെ തൊട്ട അയൽവക്കത്തുള്ള അവര് എന്റെ സമപ്രായക്കാരായിട്ടുള്ള പിന്നെ ഏട്ടനിയന്മാര് പെങ്ങന്മാര് ഒക്കെ ഉണ്ട്.
ഉം
അപ്പൊ ഞങ്ങള് അവിടെ ഒരു വിശേഷപ്പെട്ടൊരു ഭക്ഷണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള് പരസ്പരം പങ്കുവെച്ച് കഴിച്ചിരുന്ന ഒരു ബോയ്ഹുഡായിരുന്നു എന്റേതൊക്കെ.
ഉം ഉം ഉം. അല്ല, അങ്ങനെ ഇപ്പോഴും ഉണ്ട്. അതായത് അങ്ങനെ ജീവിക്കുന്ന ആളുകൾ ഇപ്പോഴും കൂടുതലുണ്ട്.
ഇപ്പൊ ഇല്ല.
പക്ഷെ ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ അത്തരം ആളുകൾക്ക് വിസിബിലിറ്റി കുറവാണ്. അത്തരം ജനപദങ്ങൾക്ക് ഇവിടെ വിസിബിലിറ്റി ഇല്ല. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഈ കാര്യങ്ങളൊക്കെ എനിക്കും നേരിട്ട് അറിയാവുന്നതും അനുഭവിച്ചിട്ടുള്ളതുമായിട്ടുള്ള കാര്യമാണ്. അത്തരം മനുഷ്യർ ഇപ്പോഴും നമ്മുടെ ഇടയിൽ ഭൂരിപക്ഷ ആളുകൾ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ വിസിബിലിറ്റി ഉള്ള ആളുകൾ എന്ന് പറയുന്നത് ഓണത്തിന് ഭക്ഷണം കഴിക്കാൻ പാടുണ്ടോ ഇല്ലേ, ക്രിസ്മസ് കേക്ക് തന്നാൽ കഴിക്കാൻ പാടുണ്ടോ ഇല്ലേ എന്ന ചർച്ച നടത്തുന്നവരും അതിനെ എതിർക്കുന്നവർക്കാണ് വിസിബിലിറ്റി ഉള്ളത്. അപ്പൊ നമ്മൾ എന്താ കാണുന്നത് വെച്ചാൽ, ഇതിന്റെ കാരണം എന്താ വെച്ചാൽ, ഇതിന്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞാണ്, ഇത് പൊളിറ്റിക്കൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ട പൊളിറ്റിക്കൽ പാർട്ടികൾ ഉണ്ടാവും, രാഷ്ട്രീയ താല്പര്യമുള്ള മതക്കാരും ഇതെടുത്ത് ഉപയോഗിക്കും.
തീർച്ചയായിട്ടും അത് എന്താ വെച്ചാൽ
അപ്പൊ അങ്ങനെ വരുമ്പോ ഇത്തരം സംഭവങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള കാഴ്ച കിട്ടും, വ്യൂ കിട്ടും. അപ്പൊ നമ്മളെ ഒരു പൊതുധാരണ രൂപപ്പെടുന്നത് ആ നമ്മളെ നാട് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്.
ഇത് എങ്ങനെ ഒരു സംഭവം, ഒരു പോളറൈസേഷന് വേണ്ടി ശ്രമം നടക്കുന്നുണ്ട്. അതില് ഒരു ചെറിയ വിഭാഗം ആളുകൾ അതിനകത്ത് പെട്ടുപോകുന്നുണ്ട്. പക്ഷെ ഭൂരിപക്ഷം ആളുകളും ഇപ്പോഴും ഇതിന്റെയൊക്കെ പുറത്ത് പരസ്പരം സഹകരിച്ച് ജീവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ നാടിങ്ങനെ നിലനിൽക്കൂലല്ലോ.
പക്ഷെ എന്നാലും നമുക്കുള്ളൊരു വിഷമം എന്താന്ന് വെച്ചാല് അന്നത്തെ ആ കുടുംബവും ആയിട്ടുള്ള ആ മാനസികമായിട്ടുള്ള അകൽച്ച നമ്മളെയൊക്കെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാല് നമ്മള് എനിക്കുള്ളൊരു അനുഭവം പറഞ്ഞു തരാം. പിന്നെ നമ്മള് തൊട്ടേ അതിലൊക്കെ തൊട്ടേ അടുത്ത വീട് നമ്മളൊരു വേലിയാണ്, അവിടെ രണ്ട് താത്തമാരാണ്. അപ്പൊ അവര് താത്തമാരെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അമ്മമാരെ പോലെ തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, പിന്നെ അവിടെ എന്ത് വിശേഷപ്പെട്ട അതേപോലെ തന്നെ അവിടെ നിന്ന് നല്ല സ്മെല്ല് കേട്ട് കഴിഞ്ഞാൽ ഉറപ്പാണ് നമുക്ക് ഇന്ന് എന്തെങ്കിലും കിട്ടും. കാരണം അന്നത്തെയൊക്കെ കാലഘട്ടം അങ്ങനെയായിരുന്നു. അപ്പോ അത്രത്തോളം ഒരു സാഹോദര്യത്തിൽ കഴിഞ്ഞിരുന്ന പിന്നെ ആ ഒരു അനുഭവം പറയട്ടെ, പിന്നെ ബുദ്ധിമുട്ടില്ലെങ്കിൽ. അപ്പോ അതിലൊരു താത്ത മരിച്ച സമയത്ത് നമ്മള് പിന്നെ വളരെ ദൂരത്തുനിന്ന്, അന്ന് ഫോണും കാര്യങ്ങളൊന്നും വേണ്ടത്ര ഇല്ല. അപ്പൊ വന്ന സമയത്ത് പിന്നെ അവരത് അയ്യോ കാണാൻ പറ്റില്ല, അന്ന് തൊട്ട് നമ്മളെ മനസ്സിലൊരു കരട് കുടുങ്ങിപ്പോയി. കാരണം നമ്മൾ അമ്മമാരെ മാതിരി ഉമ്മമാരെ മാതിരി കണ്ടിരുന്ന അവരെ അവസാനമായിട്ട് നമുക്കൊന്ന് കാണാൻ പറ്റിയില്ല. നമ്മളത് അതുവരെ ഒന്നും ചിന്തിക്കാത്ത പോലെ ചിന്തിക്കാത്തൊരു കാര്യം അവിടെ വന്നപ്പോ ഇത് വന്നപ്പോ വല്ലാതെ മനസ്സിന് മുറിവേറ്റൊരു സംഭവമാണത്. അപ്പോ ഇത്തരം കാര്യങ്ങൾ അവിടെ നിന്ന് തൊട്ട് ഇങ്ങനെ തുടങ്ങുമ്പോ ഒരു വല്ലാത്ത വിഷമം. ഇന്ന് അത് എവിടെ എത്തി നിൽക്കുന്നു അറിയുമ്പോഴേ പിന്നെ അപ്പോ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കൂടെ
വന്നത്. ഇതിലെങ്ങനെ വെച്ചാൽ ഇതില് നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഇപ്പോ അന്യ സ്ത്രീകളുടെ മൃതശരീരം ശരിക്ക് മുസ്ലിങ്ങളായിട്ടുള്ള പുരുഷന്മാർ പോലും അതിനകത്ത് മതത്തിന്റെ മാത്രം പ്രശ്നം, മീൻസ് മതവിശ്വാസി രണ്ട് മതവിശ്വാസികളാണ് എന്നുള്ള പ്രശ്നമായിരിക്കാൻ മാത്രമുള്ള സാധ്യത ഇല്ല. കാരണം ഇപ്പോ ഒരു സ്ത്രീ മരണപ്പെട്ടാല് അന്യ പുരുഷന്മാര് എന്ന് ഇവര് ഗണിക്കുന്ന ആളുകളെ അവരെ ഡെഡ് ബോഡി പിന്നീട് കാണിക്കുന്നത് ഡിസ്കറേജ് ചെയ്തിട്ടുണ്ട് മതം. അത് അത് ആ മതപരമായിട്ടുള്ള കാര്യം. അപ്പൊ അത് അതേ സമയത്ത് ഒരു പുരുഷനാണ് മരിക്കുന്നെങ്കിൽ ആ പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയില്ല. അത് ആ മതപരമായിട്ടുള്ള അവരുടെ ഒരു ആചാരത്തിന്റെ ഭാഗമായിട്ടായിരിക്കാനാണ് സാധ്യത. അതല്ലാതെ ഏതെങ്കിലും ഇപ്പൊ നിങ്ങൾ ഹിന്ദു ആയി എന്നുള്ളത് കൊണ്ടായിരിക്കാൻ സാധ്യത കുറവാണ് കേട്ടോ.
അത് മതപരമായിട്ടുള്ള ആചാരം തന്നെയാണ്. പക്ഷെ അപ്പോഴാണ് ഈ പിന്നെ മതത്തിന്റെ വേലിക്കെട്ടുകളെ
അല്ല, അത് ആ മതത്തിന്റെ വേലിക്കെട്ട് ആ മതത്തിനകത്തുള്ളവർക്കും കൂടി ബാധകമാവുന്നതാണെന്ന് പറയാം.
ആണല്ലേ?
ആ അതെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ളൂ. ഞാൻ പറയുന്നത് നമ്മൾ ഈ പക്ഷെ അത് എത്രത്തോളം ശരിയാണ് തെറ്റാണെന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഡിബേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരു സ്ത്രീയെ ആ രീതിയിൽ ഇപ്പം അവരുടെ ഈ അന്യപുരുഷന്മാർ എന്ന് പറഞ്ഞാല് ആരൊക്കെ വരും വെച്ചാൽ ഇപ്പൊ ഭർത്താവിന്റെ ജ്യേഷ്ഠനോ അനിയന്മാരോ വരും.
മനസ്സിലായോ? അപ്പൊ അതൊക്കെ എത്രത്തോളം ഈ കാലത്ത് മനുഷ്യനോട് പറയാൻ പറ്റുന്ന കാര്യമാണെന്നുള്ളത് വേറെ നമ്മൾ ചർച്ച ചെയ്യും. നിങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ടുള്ള കാര്യം ഈ പരസ്പര വിശ്വാസമില്ലായ്മ, പരസ്പരം സ്നേഹം കുറയുന്നത്, അടുപ്പം കുറയുന്നത്, ഐക്യം കുറയുന്നത്, പരസ്പരം സംശയത്തോടെ കാണുന്നത് എന്ന് തുടങ്ങിയിട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ രാഷ്ട്രീയവും മതവും ഈ രണ്ട് വിഭാഗവും ഇതിനെ ദുരുപയോഗം ചെയ്തതിന്റെ ഫലമാണ്.
തീർച്ചയായിട്ടും അതെ.
അത് ആ അകൽച്ച ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രമായിട്ടുണ്ടായതല്ല, എല്ലാ വിഭാഗങ്ങളിലും ആ പ്രശ്നമുണ്ട്.
അതെ അതെ.
അതിനെ ചില ഏറിയും കുറഞ്ഞും അത് വ്യത്യാസപ്പെട്ടിരിക്കുന്നു മാത്രം. ഇപ്പം ആ ഗണത്തിലേക്ക് ഏറ്റവും അവസാനമാണ് ഇപ്പൊ ക്രിസ്ത്യാനിറ്റിയിൽ നിന്നുള്ള ഒരു വിഭാഗം കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വെറുപ്പ്, പരസ്പര വിശ്വാസമില്ലായ്മ, പരസ്പര വെറുപ്പ് എന്നിവ പ്രചരിപ്പിക്കാൻ വേണ്ടി കാസ പോലെയുള്ള സംഘടനകളെയൊക്കെ പരിശ്രമിക്കുന്നത് ഈ അടുത്ത കാലത്ത് നമ്മൾ ഏറ്റവും അവസാനമായിട്ട് രംഗപ്രവേശം ചെയ്ത ഒരു മതശക്തിയാണ് ആ സംഭവം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഇപ്പം നമ്മുടെ നാട്ടിലിപ്പോ ഇവിടെ ഉണ്ടായിരുന്ന പോപ്പുലർ ഫ്രണ്ട്, NDF പോലെയുള്ള തീവ്ര മനോഭാവമുള്ള മുസ്ലിം സംഘടനകളും സംഘപരിവാറിന്റെ പല പേരിലുള്ള സംഘടനകളും ഇവരൊക്കെ ലോകത്ത് അല്ലെങ്കിൽ രാജ്യത്ത് കുറെ കാലങ്ങളായിട്ട് ഈ പരസ്പര സഹകരണം കുറക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്തിട്ടുണ്ട്. പരസ്പരം വിശ്വാസം, ഇപ്പം മുസ്ലിങ്ങളൊക്കെ അപകടത്തിലാണെന്നും മുസ്ലിങ്ങളൊക്കെ കൊല്ലപ്പെടാൻ പോവാണെന്നുള്ള ഭീതി പരത്തിയിട്ടാണ് ഇവിടെ പല മുസ്ലിം തീവ്രവാദ ഗ്രൂപ്പുകളും വളർന്നത്. അതേപോലെ തന്നെയാണ് സംഘപരിവാറിന്റെ പൊളിറ്റിക്കലായിട്ടുള്ള ഇത് നടക്കുന്നത്, പ്രചാരണം നടക്കുന്നത്. ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ വേണ്ടി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഖുർആനില് മുഷ്രിക്കിനെ കണ്ടെത്തിയെടുത്ത് വെച്ച് കൊന്നുകളയും എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഏത് മുസ്ലിം അയൽവാസിയും ഏത് സമയം നമ്മളെ കൊല്ലാം, അപ്പൊ അതുകൊണ്ട് നമ്മൾ തയ്യാറെടുക്കണം എന്നിത്യാദി കലാപരിപാടികൾ. ഈ പ്രചാരണം ഒളിഞ്ഞും തെളിഞ്ഞും വ്യക്തമായും അവ്യക്തമായിട്ടും നമ്മുടെ ഇടയിൽ കുറെ കാലങ്ങളായിട്ട് രാഷ്ട്രീയ ലക്ഷ്യമുള്ള മതസംഘടനകളും പിന്നെ രാഷ്ട്രീയ ഉപാധിയായിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലെ ഒരു ടൂളായിട്ട് മതത്തെ ഉപയോഗിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും കുറെ കാലങ്ങളായിട്ട് ഇവിടെ പ്രയോഗിക്കുന്നുണ്ട്. അതിന്റെ പരിണിത ഫലമാണ്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പൊ അതിനപ്പുറത്തേക്ക് മനുഷ്യരെ കുറിച്ചുള്ള ചിന്തയും ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ എങ്ങനെയാണ് നമ്മൾ വ്യത്യസ്ത അഭിപ്രായങ്ങളും ആശയങ്ങളൊക്കെ ഉണ്ടായിരിക്കെ സഹകരിച്ച് ജീവിക്കേണ്ടതിനെ കുറിച്ചും ഒരു പൗരന്റെ പൗരബോധം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതിനെ കുറിച്ചൊക്കെയുള്ള അവബോധം ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഇതിന്റെ അപകടം മനുഷ്യരോട് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം.
ഇപ്പൊ അതുപോലെ തന്നെ
അതിന് മാറ്റമുണ്ട് പുതിയ തലമുറയിൽ. നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു ചേഞ്ച് വന്നെങ്കിലും പുതിയ ജനറേഷനിൽ അത് തിരിച്ചു വരുന്നു എന്നുള്ളത് വളരെ എന്താ പറയാ സന്തോഷം തരുന്ന കാര്യമാണ്.
ഉണ്ട്, പുതുതലമുറയ്ക്ക് കുറെയൊക്കെ മാറ്റം വരുന്നുണ്ട്. ആശാവഹമാണ്, ആശാവഹമാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു അനുഭവം ഉണ്ടായത് എന്താ വെച്ചാൽ, ഈ താഴത്ത് എന്റെ അയൽപക്കത്തെ ഒരു പെങ്ങള്, അതായത് അവിടുത്തെ ഒരു അനിയത്തി ഉണ്ടായിരുന്നു. അപ്പൊ അവള് ഈയിടെ റോട്ടുമ്മൽ വെച്ചിട്ട് അവരൊക്കെ നമ്മളെ തൊട്ടടുത്തുനിന്ന് പിന്നെ റോഡ് സൈഡിലേക്ക് മാറിപ്പോയി കേട്ടോ.
ഉം ഉം ഉം
അപ്പോ അവര് ഇങ്ങനെ കണ്ട സമയത്ത് എന്റെ പേര് വിളിച്ചു. പേര് വിളിച്ചപ്പോ എനിക്ക് മനസ്സിലായി, കാരണം വേഷം അങ്ങനെ ആയിപ്പോയി.
ഉം ഉം ഉം
കാരണം നമുക്ക് ആരാണെന്ന് അറിയില്ലല്ലോ.
ഉം
അപ്പോ കാരണം അവര് അങ്ങനെ കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അവര് ആളിടയെന്നും എന്റെ പേര് വിളിച്ചിട്ട് പിന്നെ അപ്പൊ കുറെ കാലങ്ങൾക്ക് ശേഷം കാണുകയാണ്.
ഉം ഉം ഉം
അപ്പോ അതിലൊരു ആങ്സൈറ്റി ഇതൊക്കെ ആയിട്ട് പെട്ടെന്ന് പേര് വിളിച്ചു.
ഉം
അപ്പൊ എനിക്ക് മനസ്സിലായില്ല.
ഉം
അപ്പൊ ഞാന് എന്താണ് പിന്നെ ആരാന്ന് ചോദിച്ചപ്പോ എനിക്ക് എങ്ങനെ ചോദിക്കാനും വയ്യ, കാരണം അങ്ങനെ ഒരു സിറ്റുവേഷനാണ്.
ഉം ഉം.
അപ്പോ ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ വരുമ്പോ വല്ലാത്തൊരു ഇത്, കാരണം അവരൊന്നും അത് ആഗ്രഹിച്ചിട്ടല്ല ആ വേഷം ധരിക്കുന്നതെന്ന് എനിക്ക് തോന്നിപ്പോയി.
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞില്ലേ, മതശക്തികൾ ഇവിടെ റാഡിക്കലൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾ ഇത് മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇസ്ലാമിക സമൂഹത്തിനകത്ത് വേറെ ചില പ്രശ്നങ്ങളുണ്ട്. അതായത് ഈ ഇസ്ലാമിന്റെ ഒരു പ്യുവർ ഫോമിലേക്ക് മുസ്ലിം സമൂഹത്തിനെ റിവൈവ് ചെയ്യണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഇവിടത്തെ മുജാഹിദ് വിഭാഗം എന്നൊക്കെ പ്രത്യേകിച്ച് പറയാവുന്ന ആ വിഭാഗം, അതിന്റെ ഒരു പൊളിറ്റിക്കൽ സ്വാധീനത്തിൽ പെട്ടുപോയിട്ടുള്ള ഇവിടുത്തെ പരമ്പരാഗത സുന്നികൾ, ഇങ്ങനെ തുടങ്ങി മുസ്ലിം സമൂഹമാണ് ആക്ച്വലി ഇപ്പൊ നിങ്ങളെ പേര് വിളിച്ചു എന്ന് പറയുന്ന മുസ്ലിം സഹോദരി, അവരാണ് ആക്ച്വലി മതത്തിന്റെ ഒന്നാമത്തെ ഇരകള്, നിങ്ങളല്ല ശരിക്കും.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ
അപ്പം അത് എത്രത്തോളം മുസ്ലിം സമൂഹത്തിന് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മളൊക്കെ അത് മനസ്സിലാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അവരോട് അത് പറയാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ.
എന്തായാലും പുതിയ തലമുറയിൽ നമുക്ക് പ്രതീക്ഷയുണ്ട്.
ഇപ്പം അതെ, ഇപ്പോഴും ഞാൻ ഇപ്പോഴും ഇപ്പൊ ഭക്ഷണം കഴിച്ചത് ഇപ്പോ ഇന്ന് പെരുന്നാൾ ഭക്ഷണം വീട്ടിൽ കൊണ്ടു തന്നതാണ്.
ആ
അത് എന്റെ കടയുടെ തൊട്ടടുത്തുനിന്ന് അവര് തീർച്ചയായും ഇപ്പൊ അത് കഴിച്ചിട്ട് ഇരുന്നിട്ടാണ് ഇപ്പൊ ഞാൻ ഇത് വിളിക്കുന്നത്.
തീർച്ചയായിട്ടും. യെസ് യെസ്. അപ്പൊ ഞാൻ പറഞ്ഞ അതാണ്.
അപ്പോ
അപ്പൊ നമ്മൾ ആ ഒരു എല്ലാം അങ്ങ് കൈവിട്ടു പോയി എന്ന് നമ്മൾ ചിന്തിക്കാറായിട്ടില്ല. നമ്മൾക്ക് ഇനിയും പ്രതീക്ഷയുണ്ട്. പുതിയ തലമുറയിലെ കുട്ടികളൊക്കെ ഇപ്പോ കഴിഞ്ഞ തവണയൊക്കെ ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യം, ഇപ്പൊ ഈ ഓണത്തിന് ഓണം ആഘോഷിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ച് പ്രസംഗിച്ച മൂല്യന്മാരെ ട്രോളാൻ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് മുസ്ലിം സമൂഹത്തിലെ പുതിയ തലമുറയാണ്.
അതെ, ആ,
അതേപോലെ തന്നെ അവർ ഇഷ്ടം പോലെ ഓണാഘോഷങ്ങൾ മുസ്ലിം പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഇടകലർന്നുകൊണ്ട് ആഘോഷിക്കുന്ന ചിത്രങ്ങൾ പുറത്തു വരുന്നുണ്ട്.
തീർച്ചയായും. ആ,
അപ്പൊ അതൊക്കെ പ്രതീക്ഷ നൽകുന്നതാണ്.
ഉണ്ട്.
അപ്പൊ ഒരു ഭാഗത്ത് രാഷ്ട്രീയ പാർട്ടികൾ മതത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് പോളറൈസേഷനും വോട്ട് ബാങ്ക് ഉണ്ടാക്കാനൊക്കെ ശ്രമിക്കുന്നു.
ആ,
മറുഭാഗത്ത് രാഷ്ട്രീയ താല്പര്യമുള്ള മത സംഘടനകളെ രാഷ്ട്രീയക്കാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ വൈരം തീർക്കുന്നു. അതിനിടയിൽ നമ്മളെ തലമുറ, അടുത്ത തലമുറ ഇവരുടെയൊക്കെ കാപട്യം മനസ്സിലാക്കി മാനവികതയിലേക്ക് വളരുന്നു എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ആ, ആ.
അത് എന്തായാലും നടക്കും, മാറ്റങ്ങൾ ഉണ്ടാവും.
അതെ
നമ്മൾ ആ ശുഭാപ്തി വിശ്വാസം കൈവിടാതിരിക്കുക എന്നുള്ളതാണല്ലോ ചെയ്യാവുന്ന കാര്യം.
അതെ, തീർച്ചയായിട്ടും. ഞാൻ നിങ്ങളെ വീഡിയോ പിന്നെ ഓഡിയോകളൊക്കെ ശരിക്കും കേൾക്കാറുണ്ട്.
ഓക്കെ. ആ
കുറേ മുന്നേ തൊട്ടേ കേൾക്കാറുണ്ട്.
ശരി.
അപ്പോ ഞാൻ സത്യം പറഞ്ഞാല് ദൈവത്തിനോട്, ദൈവം എന്നുള്ള സങ്കല്പം ഉണ്ടെങ്കിൽ ദൈവത്തിനോട് പിന്നെ സംസാരിക്കുക, അല്ലെങ്കിൽ ദൈവത്തിനോട് അതിനൊരു ഇടനിലക്കാരൻ വേണ്ട എന്നുള്ള ഒരു കൺസെപ്റ്റിലെ ആളാണ്.
ഉം ഉം ഉം.
അതിപ്പോ ഏത് മതത്തിലാണെങ്കിലും ഇപ്പോ നമുക്കിപ്പോ പൂജ കഴിക്കണം എന്നുണ്ടെങ്കിൽ ഒരു
യെസ്. ഈ പൗരോഹിത്യമാണ് ഈ പറഞ്ഞ എല്ലാ എലമെന്റുകളെയും കത്തിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു പരിധി വരെ, പരിധിയല്ല, 100% അങ്ങനെ തന്നെയാണ്.
ചൂഷണമായാലും പോളറൈസേഷൻ ആയാലും അതിന് ചെറുതല്ലാത്ത റോള് നിർവഹിക്കുന്നത് പൗരോഹിത്യമാണ്.
അവര് നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു
യെസ് യെസ്. അവർക്കും സാമ്പത്തിക താല്പര്യങ്ങളുണ്ടാവും, രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ അതെ അതെ.
ആയിക്കോട്ടെ, എന്തായാലും ശരി.
ആയിക്കോട്ടെ, ഓക്കെ okay, thank you.
ശരി ശരി.
Okay.
Okay.